പ്രേക്ഷകരുടെ ആകാംക്ഷയിലേക്ക് വിരാമമിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ആരംഭിച്ചിരിക്കുകയാണ് പത്തൊൻപത് മത്സരാർത്ഥികളെ മോഹൻലാൽ ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു അതിൽ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്നത് സോഷ്യൽ മീഡിയ താരമായ രേണു സുദിയുടെ എൻട്രിയാണ് ഇന്നലെ വരെ രേണു സുദി ബിഗ് ബോസിൽ ഉണ്ടോ ഇല്ലയോ എന്നതായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച ആ ചർച്ചകൾക്ക് വിരാമമിട്ട് രേണു സുധിയെ ലാലേട്ടൻ തന്നെ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ് രേണു സുദി ബിഗ് ബോസിൽ ഉണ്ട് എന്നും ഇല്ല എന്നുമുള്ള വലിയ ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നത് എന്തായാലും രേണുവിന്റെ എൻട്രിയോടെ ആ ചർച്ചകൾക്ക് അവസാനമായി തന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല എന്നും വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട് എന്നും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പുറത്തുവിട്ട വീഡിയോയിൽ രേണു വ്യക്തമാക്കിയിരുന്നു അത് വിശ്വസിച്ചവർ ഇപ്പോൾ രേണു സുതിയെ ബിഗ് ബോസിൽ കണ്ട് ഞെട്ടുകയും ചെയ്തു അവസാനം വരെ സർപ്രൈസ് കാത്തുവച്ച ശേഷമാണ് രേണു സുധിയെ ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് ക്ഷണിച്ചത് സോഷ്യൽ മീഡിയ തുറന്നാൽ രേണു മാത്രമാണ് എന്നാണ് സ്വാഗതം ചെയ്തപ്പോൾ മോഹൻലാൽ പറഞ്ഞത് സുതിചേട്ട ഞാൻ വന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് രേണു പ്രവേശിക്കുന്നത് ഇതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ രേണുവിനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമായി ജീവിതത്തിൽ ഒരുപാട് വേദനകൾ സഹിച്ച ഒരു പാവം സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് കളിയാക്കിയവരെ കൊണ്ട് രേണു കയ്യടിപ്പിച്ചു എന്ന് പറയുന്നവരുമുണ്ട് അതേസമയം രേണുവിനെതിരെ വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട് പച്ചക്കള്ളം പറഞ്ഞാണ് രേണു ബിഗ് ബോസിനുള്ളിലേക്ക് പോയത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് ഇതിന് കാരണം കഴിഞ്ഞ ദിവസം രേണു പുറത്തിറക്കിയ വീഡിയോയാണ് ചേച്ചി രമ്യയുടെ വാടക കൊണ്ടാണ് രേണു ഈ വീഡിയോ ചെയ്തത് ബിഗ് ബോസിലേക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല എന്നും താൻ ചെന്നൈയിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടില്ല എന്നുമാണ് രേണു പറഞ്ഞത് ചേച്ചിയുടെ വീട്ടിൽ കുറച്ചു ദിവസം ഉണ്ടാകുമെന്നും രേണു പറഞ്ഞിരുന്നു ആ രേണുമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ ഇരിക്കുന്നത് ആദ്യ ടാസ്ക് പൂർത്തിയാക്കിയ ശേഷം വീഡിയോയിലൂടെ ഇത്തരമൊരു പച്ചക്കള്ളം പറഞ്ഞതിലുള്ള അമർശം പലരും പങ്കുവെക്കുന്നുമുണ്ട് കൊല്ലം സുതിയെ വിറ്റാണ് രേണു ജീവിക്കുന്നത് എന്ന വിമർശനം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി എന്തൊക്കെ പറഞ്ഞാലും രേണു സുധിയുടെ ബിഗ് ബോസ് എൻട്രി വിമർശകരുടെ നെഞ്ചെടുപ്പ് കൂട്ടിയിട്ടുണ്ട് രേണുവിനെ അഭിമുഖം ചെയ്ത് വൈറലായ ഷാരികയും ബിഗ് ബോസിലുണ്ട് പുറമെ നിരവധി നെഗറ്റീവ് കമൻസ് കേൾക്കുന്ന രേണുവിന് ബിഗ് ബോസിലെ അന്തരീക്ഷം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കുമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട് ബിഗ് ബോസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ രേണുവിനെ കുറിച്ചുള്ള ഇൻട്രോ വീഡിയോയിൽ തന്നെ രേണു സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് വിലയിരുത്തുന്നവരുമുണ്ട് കൊല്ലം സുധിയുടെ ട്രോളി ബാഗിലാണ് റേണു സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തത് എൻ്റെ സുതിച്ചേട്ടൻ യൂസ് ചെയ്ത ട്രോളി ബാഗാണ് ഞാൻ എടുക്കുന്നത് എന്ന് രേണു പറയുന്നുമുണ്ട് എന്തിനും ഏതിനും സുധിച്ചേട്ടനെ പരാമർശിച്ചുകൊണ്ടുള്ള രേണുവിൻ്റെ അഭിനയം നിർത്താറായില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത് തന്ത്രങ്ങൾ മെനിയാൻ താനില്ല എന്ന് ലാലേട്ടനോട് രേണു പറയുന്നുമുണ്ട് കുറച്ചു കഴിഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് മോഹൻലാൽ പറയുന്നുമുണ്ട് വരുമല്ലേ എന്ന് രേണു നിഷ്കളങ്കതയോട് ചോദിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ട്രോളർമാർ ആഘോഷിക്കുന്നുണ്ട് രേണു ബിഗ് ബോസിനുള്ളിൽ കയറിയത് കൊണ്ട് ഇനി കുറെ നാൾ റീൽസ് ഇട്ട് വെറുപ്പിക്കില്ലല്ലോ എന്ന് പരിഹസിക്കുന്നവരുമുണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഒറ്റയ്ക്ക് വഴി വെട്ടി ബിഗ് ബോസ് വരെ എത്തിയ രേണുവിൻ്റെ കോൺഫിഡൻസിനെയും ധൈര്യത്തെയും നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത് പല്ലി എന്നും ഓന്ത എന്നും കടൽ കുതിര എന്നുമൊക്കെ പരിഹസിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് രേണുവിൻ്റെ ബിഗ് ബോസ് എൻട്രി രേണു സുധീ അഭിശ്രീ അപ്പാനി ശരത് ബിന്നി സെബാസ്റ്റ്യൻ ഒണിയൽ സാബു അക്ബർ ഖാൻ ഷാരിഗ കലാഭവൻ സെരിഗ ശൈത്യ സന്തോഷ് ആര്യൻ കത്തോറിയ ഷാനവാസ് നവീൻ അനുമോൾ ആർ ജെ ബിൻസി ആതില നൂറ മുൻഷി രഞ്ജിത്ത് രണ ഫാത്തിമ ഗിസേൽ തക്കറാല എന്നിവരാണ് കയറിയിരിക്കുന്നത് കോമണറായി അനീഷ് ഉണ്ട് സ്ത്രീകളാണ് കൂടുതലും ഇതിലിനി വൈൽഡ് കാർഡും കയറും നാല് കോമണേഴ്സ് ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത് അവർ ചിലപ്പോൾ വൈൽഡ് കാർഡിലും വന്നേക്കാം